എല്ലാവർക്കും Psycho Cricket-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ മത്സരം എന്ന് പറയുന്നത് KKR-ഉം മുംബൈയും തമ്മിലായിരുന്നു. ഒരു സാധാരണ മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. വലിയൊരു മാച്ച്, വലിയൊരു ഹൈ സ്കോറിങ് ഗെയിമൊന്നും അല്ലായിരുന്നു. തീർച്ചയായിട്ടും ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത ഒരു ഉയർന്ന സ്കോർ നേടുന്നതാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അവർ വളരെ ചുരുങ്ങിയൊരു സ്കോറിന് അവർക്ക് പുറത്താകേണ്ടി വന്നു. അതിന് എടുത്തു പറയേണ്ടത് മുംബൈയുടെ ബോളിംഗ് അറ്റാക്ക് തന്നെയാണ്. അതിന് കാരണം എന്തെന്നാൽ മുംബൈയിൽ അവരുടെ ഏറ്റവും പേസ് ബോളിൻ്റെ കുന്തമനായ ജസ്പ്രീത് ബുംറ NCA ക്ലിയറൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് പരിക്കിൻ്റെ പിടിയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പകരമെത്തിയ അശ്വിനി കുമാർ എന്ന ഒരു പഞ്ചാബ് ഡൊമസ്റ്റിക് പ്ലെയർ ഇന്നലെ അവിശ്വസനീയമായ ഒരു അരങ്ങേറ്റമാണ് കുറിച്ചത്. 4 വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹം തീർച്ചയായിട്ടും മുംബൈക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ഇനി വരും മത്സരങ്ങളിൽ. ഇനി ജസ്പ്രീത് ബുംറ കൂടി തിരിച്ചെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ബോളിംഗ് അറ്റാക്ക് തികച്ചും മികച്ചത് തന്നെയാണ്. പിന്നെ ബാറ്റിങ്ങിൽ അവരുടെ കാര്യം പറയണ്ട, കാരണം എല്ലാവരും ഇന്ത്യൻ പ്ലെയേഴ്സ് തന്നെയാണ്. ഇന്ത്യൻ പ്ലെയേഴ്സും ഇൻ്റർനാഷണൽ പ്ലെയേഴ്സും തന്നെയാണ്. പിന്നെ മലയാളി താരം വിഘ്നേഷ് പുത്തൂർ ഇന്നലെ കളിക്കാൻ ഇറങ്ങിയെങ്കിലും ആദ്യ മത്സരത്തിൽ അദ്ദേഹം 3 വിക്കറ്റ് എടുത്ത് തിളങ്ങിയിരുന്നു. രണ്ടാം മത്സരത്തിൽ അവസരം ലഭിച്ചില്ല. മൂന്നാം മത്സരത്തിൽ അദ്ദേഹം ഇറങ്ങി 1 വിക്കറ്റ് നേടുകയും ചെയ്തു. ഇതോടുകൂടി മുംബൈ പോലുള്ള വലിയ ടീമിൽ അവസരം കിട്ടിയ അദ്ദേഹത്തിന് ഇനിയുള്ള മത്സരങ്ങളിൽ തിളങ്ങാൻ സാധിച്ചാൽ നെക്സ്റ്റ് ലെവൽ, അടുത്ത മത്സരം തൊട്ട് ഒരു ഇൻ്റർനാഷണൽ കരിയർ സ്വപ്നം കാണാവുന്നതാണ്. അതുപോലെ തന്നെ കൊൽക്കത്തയിലേക്ക് എടുത്താൽ സുനിൽ നാരായൺ നല്ല അടിച്ച് കളിച്ച് തുടങ്ങുമെന്ന് വിചാരിച്ചെങ്കിലും ട്രെന്റ് ബോൾട്ടിൻ്റെ പന്തിൽ ക്ലീൻ ബൗൾഡാവുകയാണ്. റസലും ബൗൾഡാവുകയാണ് ചെയ്തത്. ഇന്നലെ വെങ്കടേഷ് അയ്യർക്കും കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. റഹാനോ ഏങ്കർ റോളിൽ കളിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് റൺ ഉയർത്താനായില്ല. രഘുവംശിയാണ് പിന്നെയും 2-3 ക്ലാസിക് ഷോട്ടുകൾ അടിച്ച് കളിച്ചത്. എങ്കിലും അവരുടെ ടോട്ടൽ 116 വരെ എത്തി. വിഘ്നേഷ് പുത്തൂറിന് രണ്ടാമതൊരു വിക്കറ്റ് കൂടി കിട്ടേണ്ടതായിരുന്നു. അത് അരങ്ങേറ്റ താരം അശ്വിനി കുമാർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ആ ക്യാച്ച് പാഴാക്കിയതോടുകൂടിയാണ് അദ്ദേഹത്തിന് രണ്ടാം വിക്കറ്റ് നഷ്ടമായത്. എങ്കിലും അദ്ദേഹം ഒരു വിക്കറ്റ് നേടുകയുണ്ടായി. എന്തു തന്നെയായാലും മുംബൈക്ക് ഇത് ആശ്വാസ ജയം തന്നെയാണ്. ഒരു മത്സരമാണ് 3 കളിയിൽ ജയിക്കാനായതെങ്കിലും അവരുടെ ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത് അവരുടെ ഇനി ബാക്കിയുള്ള മത്സരങ്ങളിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു മുൻതൂക്കവും ആത്മവിശ്വാസവും നൽകുമെന്ന് തന്നെ കരുതാം.